നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു നമ്മുടെ കലാഭവൻ മണിയുടെ സഹോദരനെ കുറിച്ചിട്ട്. ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഒരു കാളി അല്ലെങ്കിൽ ഒരു വടയക്ഷി ഇവർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ. അപ്പൊ ഇവർക്ക് മറുപടി കൊടുത്തുകൊണ്ട് ഒരു തിരുവനന്തപുരംകാരനായിട്ടുള്ള ഒരാള് ഒരു മറുപടി കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു. അപ്പൊ അതിനകത്ത് ഞാൻ ഈ പിന്നെ ആർ എൽ ബി രാധാകൃഷ്ണന് പകരം രാമകൃഷ്ണൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് സോറി, കാരണം ഒരാളുടെ പേരും അങ്ങനെ മാറ്റി പറയാൻ പാടില്ല. പക്ഷെ ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മാനസികമായിട്ട് ചെറിയൊരു ടെൻഷൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പേര് മാറ്റി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഇന്നലെ ട്വന്റി ഫോർ ചാനലിനകത്ത് ഈ പറയുന്ന വൃത്തികെട്ട ഈ പൂതനയെ വിളിച്ചിരുത്തിയിട്ട് ഒരു ചർച്ച നടത്തി. സത്യത്തിൽ എന്തിനാണ് ഈ മാധ്യമങ്ങൾ ഈ വൃത്തികെട്ട സാധനത്തിന് ചാനൽ ചർച്ചകൾക്ക് വിളിക്കുന്നത്? വിളിക്കാൻ പാടില്ല. ധന്യ രാമൻ നല്ല കണക്കിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാനൊന്ന് കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യം പറഞ്ഞു പോകണം. കാരണം ഇവര് തിരുവനന്തപുരത്ത്, തൃശ്ശൂരുകാരിയാണ്. ഇവർ തിരുവനന്തപുരത്ത് വന്ന് ഈ കലാമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു സ്കൂൾ നടത്തിയിട്ടുണ്ട്. ആ സ്കൂൾ നടത്തുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഇവരുടെ ഇതിൽ വന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ പുതിയ വാർത്ത എന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ കലാമണ്ഡലത്തിൽ അല്ലെങ്കിൽ ഇവരുടെ കീഴിൽ പഠിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികൾ ഇതുപോലുള്ള ചില പീഡനങ്ങൾ ഇവരിൽ നിന്നും ഏറ്റിരുന്നു. അതായത് ജാതിപരമായിട്ടും ഈ കറുപ്പിനെയും വെളുപ്പിനെയൊക്കെ അധിക്ഷേപിക്കുന്ന, അത് അവരുടെ വാക്കിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടതാണല്ലോ. കാരണം ഞാൻ കറുത്ത കുട്ടികളെ പഠിപ്പിക്കും, പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ സ്റ്റേജിൽ കയറാൻ പാടില്ല, അതിന് ഞാൻ അനുവദിക്കത്തില്ല എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യമുണ്ടല്ലോ. ഇവര് ഈ സവർണ മേധാവിത്വം അല്ലെങ്കിൽ ഈ വൃത്തികെട്ട സാധനങ്ങളൊക്കെ ഇവിടുത്തെ സ്ത്രീ സമൂഹം ഉണ്ടല്ലോ, അത് ചാണാൻ മുക്കിയിട്ട് ആ ചൂലിന് ഇവരെയൊക്കെ അടിക്കണം, അടിക്കണം ഇവരെയൊക്കെ. കാരണം അതൊക്കെ കഴിഞ്ഞു പോയി. അത് ഇനി അങ്ങനെയുള്ള സംഭവങ്ങൾ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപമായി മാറാനായിരിക്കും സാധ്യത. കാരണം നമ്മൾ പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം തിരുവനന്തപുരത്തെ മറ്റേ ഒരു കൊണാണ്ടോ ഒരു ഒരു ഒരുത്തനുണ്ടല്ലോ, വീര് ഒരു കൊണാണ്ടോ ഒരുത്തനുണ്ടല്ലോ, അവൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ അപ്പനും അമ്മയും എൻ്റെ അച്ഛനും അമ്മയൊക്കെ മറ്റേ കുഴി കുത്തിയിട്ട് കഞ്ഞി ഒഴിച്ചു കൊടുത്തിട്ട് അത് കുടിക്കുന്ന കാണാൻ എന്ത് രസമായിരുന്നു. ഇതൊക്കെ നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. കാളിക്ക് നല്ല വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ധന്യ. ആ വീഡിയോ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. വീഡിയോ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ സ്ത്രീ പറഞ്ഞ ആ എന്തുവാണ് കറുത്ത കാക്കയെ പോലെയുള്ള കറുത്ത നിറം, അത് രാമകൃഷ്ണനല്ല എന്നാണ് അവർ പറയുന്നത്. ആയിക്കോട്ടെ, രാമകൃഷ്ണനല്ല, ഒരു മനുഷ്യനെയും അങ്ങനെ വർണ്ണവെറിയോടെ വംശീയതയോടെ കറുപ്പ് എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ മനസ്സിലെ ജാതി കറുപ്പാണ്. അവർ കുമ്മനം രാജശേഖരനെ അല്ല പറഞ്ഞത്, അവർ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകനെ അല്ല പറഞ്ഞത്, അവർ പറഞ്ഞത് ആരെയാണെന്ന് അവർ പറയണം. അപ്പൊ അവർക്കൊക്കെ കൃത്യമായിട്ട് സംഘടനകളുണ്ട്. എൻ എസ് എസ് ചോദിക്കാൻ വരും, നമ്പൂതിരി സംഘടനകൾ വരും, ഹിന്ദു മഹാസഭ വരും. അതുകൊണ്ട് അവർക്ക് അതൊന്നുമല്ല അവരുടെ വിഷയം, ജാതി കറുപ്പാണ്. ആ കാക്കയുടെ കറുപ്പ് എന്ന് അവർ ഉദ്ദേശിച്ചത് ആരെയാണ്?
അതിനാണ് ഉത്തരം കിട്ടേണ്ടത്. അവർ നാൽപ്പത്തിനാല് വർഷമായിട്ട് അവരൊരു കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പം ഇന്ന് പറഞ്ഞു ചാലക്കുടിയിലുള്ള അധ്യാപകൻ സംഗീത നാടക അക്കാദമിയായിട്ട് ബന്ധപ്പെട്ട ഈ ലേഡിക്ക് പേര് പറയാനുള്ള ചങ്കൂറ്റമില്ല. അതുകൊണ്ട് ദൂരത്തെയും അടുത്തെയും ഒക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അത് നീ പേര് പറഞ്ഞാൽ അത് അട്രോസിറ്റി ആവും, നീ റിമാൻഡിലാവും, നീ ജയിലിൽ പോകേണ്ടി വരും, അത് വർണ്ണവെറിയാണ്, ജാതീയതയാണെന്ന് ആരെയോ പറഞ്ഞതുകൊണ്ട് അത് ആരോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ട് ആ യൂട്യൂബർ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. കാരണം യൂട്യൂബർ ആയിട്ടുള്ള എന്താണ് സുമേഷ് മാർക്കോ പോളോ എന്ന് പറയുന്നവൻ അട്രോസിറ്റി കേസിൽ ജയിലിലായിട്ട് ഇപ്പോൾ റിമാൻഡിൽ ഇറങ്ങി ആഴ്ചയിൽ പോയി കോടതിയിൽ ഒപ്പിടുന്നവനാണ്. അപ്പൊ അവർ ഇവരും കൂടെയുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സാധനമാണിത്. അപ്പൊ അത് ബോധമുള്ളവർക്ക് അത് മനസ്സിലാവും. പക്ഷേ ഈ ലേഡി അത് പേര് പറയാൻ തയ്യാറല്ല. ഇവര് ഇപ്പൊ ഇവർക്ക് ഇന്ന് ഇവർ ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് ഇവർ അറുപത്താറ് വർഷം, ഇവർക്ക് അറുപത്താറ് വയസ്സായെന്ന് പറഞ്ഞു. അറുപത്താറ് വയസ്സ് വരെ ജീവിച്ചിട്ട് ഇവർക്ക് ഇവരുടെ ഇവർ വെളുത്തിരുന്ന സ്ത്രീയായിട്ട് പോലും ഇവരുടെ കരിയറിൽ ഇവർക്ക് ഉയർച്ച ഉണ്ടായിട്ടില്ല. ആ ചാനലുകാരോട് അവർ പറഞ്ഞ എന്താ, എൻ്റെ ഇത്രയും കാലം ഈ അറുപത്താറ് വർഷമായിട്ട് ഞാനിവിടെ ഉണ്ട്, നിങ്ങൾ ഒരിക്കൽ പോലെങ്കിലും ഈ ഈ വീട്ടുമുറ്റത്ത് വന്നോ? അപ്പൊ അവരുടെ കരിയറുടെ ഫെയിലറാണ്. അവരെത്ര വെളുത്തിരുന്നിട്ടും അവരെത്ര എന്തൊക്കെ ഡാൻസ് ചെയ്തിട്ടും അവരെ തേടി അങ്ങോട്ടേക്ക് മാധ്യമപ്രവർത്തകർ പോയില്ല എന്നുള്ളതാണ് അവർ പരാതി. അപ്പൊ അത് അവരുടെ എന്താണ് അവരുടെ വെളുപ്പ് നിറം കൊണ്ട് അവരെന്ത് നേടി എന്നുള്ളതൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. പിന്നെ ഇവർ ഈ പറയുന്ന നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് വെളുത്തവർക്ക് മാത്രമേ മോഹിനിയാട്ടം അവതരിപ്പിക്കാവൂ എന്ന് പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? അത് ഒരിടത്തും അത്തരത്തിലെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല. ഈ ഇവരുടെ ഇവർ വീട്ടിലെ തന്നെ ഇവരുടെ മരുമകളെ തന്നെ ദ്രോഹിച്ച് താലിമാല വലിച്ചു പൊട്ടിച്ച് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കേസുള്ള ഒരു സ്ത്രീയാണ്. പൊതുവെ ഒരു ക്രിമിനൽ സ്വഭാവം ഉള്ളിലുള്ള ഒരു സ്ത്രീയാണ്. അവരാണ് ഇവിടെ ഇന്നിരുന്ന് മനുഷ്യരെ വെല്ലുവിളിക്കുകയാണ്. പൊതുസമൂഹത്തോട് പറയുകയാണ് കാക്കയെ പോലെ കറുത്തിരിക്കുന്നവർക്ക് കലാരംഗത്ത് വരാനുള്ള അങ്ങനത്തെ ഒരു സ്പേസ് കൊടുക്കരുതെന്നുള്ളൊരു മെസ്സേജാണ് അവർ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നത്. അവർ അറുപത്താറ് വയസ്സുള്ള നല്ലൊരു നർത്തകി, നല്ലൊരു മനസ്സിന്റെ ഉടമയും ആയിരുന്നെങ്കിൽ കല എന്ന് പറയുന്നത് തുല്യതയുടെയും നീതിയുടെയും ജെന്യൂൻ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. അവരതിനെ അതിനെ വെടക്കാക്കുകയാണ് ചെയ്തത്. അവരടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അവർ വംശീയതയും വർണ്ണവെറിയുമാണ് ഇവിടെ അവർ വിളമ്പിയിരിക്കുന്നത് രാവിലെ മുതൽ. അവർ ഇപ്പം കുറച്ച് ഒതുങ്ങി. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും കുറച്ച് പേടിക്കണം, ഈ വർണ്ണവെറിയെ കുറിച്ച് പറയുമ്പോൾ പേടിക്കണം, കേസ് വരുന്ന പറഞ്ഞുകൊണ്ട് കുറച്ച് ഇപ്പം കുറച്ച് സൗമ്യമായിട്ടൊക്കെ സംസാരിക്കുന്നു. ഇത്രയും സമയം ചാനലുകാരൊക്കെ പോയപ്പോൾ ഇന്ന് ഇന്ന് ആക്ച്വലി മാധ്യമപ്രവർത്തകരെയാണ് ഇന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അവർ ഇന്ന് ഒരു നല്ല കുറേ ക്വസ്റ്റ്യൻസ് ഇവരോട് തിരിച്ചു ചോദിച്ചു. പക്ഷേ ഇവർക്ക് ബോധമില്ലാത്തതുകൊണ്ട് ഇവർക്ക് അതിന് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പോലും ഇവർക്ക് അറിയത്തില്ല.
ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഇപ്പൊ ഈ കേരളത്തിൽ അടുത്തടുത്തായി നമുക്ക് ഈ ജാതി അധിക്ഷേപത്തിന്റെ പല പല
അല്ലെ ഗോപികൃഷ്ണൻ, ഗോപികൃഷ്ണൻ എനിക്ക് അല്ല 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 ഗോപികൃഷ്ണൻ ഗോപികൃഷ്ണൻ അതായത് എന്റെ കുടുംബത്തിൽ കയറി കളിക്കാനൊന്നും അവൾക്ക് അധികാരം കൊടുക്കല്ലേ, കേട്ടല്ലോ?
ആ
ആ ധന്യ ഇവളാരായിരുന്നാലും എനിക്ക് വിഷയമല്ല.
ഉം ഇല്ല, അട്ര ഇവിടെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്.
ഇവളാ എന്റെ കുടുംബത്തിൽ കയറി എന്റെ മരുമകളുടെ കാര്യം, കേസ് നടക്കണ കാര്യം, അല്ല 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 നീ അത്രയ്ക്കൊന്നും ആവണ്ട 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 കേട്ടാ കേട്ടാ.
മരുമകളുടെ താലി പൊട്ടിച്ചെറിഞ്ഞ സ്ത്രീയാണ്. ഉം ഉം ആ ഓ ഉം ഓ
താലി പൊട്ടിച്ച കാര്യം നിനക്കറിയാവോടി? അറിയാവോടി നിനക്ക്?
ആ ആ ആ
ഏ
ഓ ആ
സത്യഭാമ ടീച്ചർ, അല്ല
നിനക്കറിയാവോടി നീ
എനിക്കറിയാം.
അല്ല
എന്റെ കുടുംബകാര്യം അന്വേഷിക്കാനായിട്ട്
ഉം ആ അതെങ്ങനെ
സത്യഭാമ ടീച്ചർ ശരി,
ഇതിനാണ് നിങ്ങൾ ചാനലുകളിൽ ഇവളെയൊക്കെ
എടി പോലെയൊക്കെ വീട്ടിൽ പോയി
നമുക്ക് നമുക്ക് ടീച്ചർ
കൊണ്ടിരുത്തണത്.
ഉം.
പറഞ്ഞതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കണ്ട.
ഏ ആണാ? ആ ആ വേണ്ട വേണ്ട, നീ അത്രയ്ക്ക് ആളൊന്നും ആവണ്ട
നമുക്ക് ഇതൊരു സാമൂഹിക വിഷയമെന്ന
സാർ, അതൊക്കെ കേസ് ഇവിടെ
കേട്ടാ.
ടീച്ചർ ആ ടീച്ചർ പറഞ്ഞത് ശരിയാണ്.
ഉള്ളതാണ്. കേസ്
ഓ ധന്യ,
ടീച്ചറുടെ
ഗോപി, ഇവിടെ കേസ്
നീ രാമകൃഷ്ണന്റെ സൈഡിൽ
കുടുംബത്തിലെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും
ഇതൊരു സാമൂഹ്യ
നിൽക്കാണ്ട് പിന്നെ ആരുടെ
ഇവിടെ ചർച്ച ചെയ്യേണ്ട
വിഷയമാണ്.
സൈഡിൽ നിൽക്കും?
കാര്യമില്ല.
ഗാർഹിക പീഡനം
നമുക്ക്
ആ എന്റെ
ഗാർഹിക പീഡനം ഒരു സാമൂഹ്യ
സാമൂഹിക ഇതൊരു
കുടുംബത്തിൽ കയറി കളിക്കല്ലേ,
വിഷയമാണ്.
സാമൂഹിക വിഷയം എന്ന നിലയിൽ അതിന്റെ
ഗാർഹിക പീഡനം
നിങ്ങളുടെ ചാനൽ
അതിന്റെ
ഒരു സാമൂഹിക വിഷയമാണ്.
കളിച്ചോണ്ടിരിക്കുകയാണ്.
ഗൗരവത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്.
ആ
അത് വ്യക്തിപരമായ അധിക്ഷേപമായിട്ട് മാറണ്ട.
ആ ഇവളാര് എന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ?
സത്യഭാമ ടീച്ചർ അങ്ങനെ ആ വ്യക്തിപരമായ
അത്
ഏ
അധിക്ഷേപമായിട്ട് ഇത് മാറണ്ട.
അധിക്ഷേപമല്ലല്ലോ.
ഇവളാര്?
അതെങ്ങനെ അധി അധിക്ഷ ഗോപി, അതെങ്ങനെ അധിക്ഷേപമാകും?
ശ്രീമതി അല്ലല്ല അല്ല ശ്രീമതി ധന്യ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഗോപി, അതെങ്ങനെ അധിക്ഷേപമാകും?
അത്തരം ആ കേസ് ആ കേസ്
ഗാർഹിക പീഡനം ഒരു സാമൂഹ്യ പ്രശ്നമാണ്,
അധിക്ഷേപം തന്നെ. ഇവളും രാമകൃഷ്ണനൊക്കെ ഒരു
ശ്രീമതി ധന്യ, ഞാൻ പറഞ്ഞത് ആ
സാമൂഹ്യ പ്രശ്നമാണ്.
കൊലയിലുള്ളതാ, അതുകൊണ്ടാ.
ആ ആ
കേസല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ഇതൊരു സാമൂഹിക
ആ ആ.
ശരി, സമയം കളയണ്ട ഗോപി.
പ്രശ്നം എന്ന
ഈ മനോനില തെറ്റിയ സ്ത്രീയാണെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവരുടെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട്. കാരണം നേരത്തെ ധന്യ പറഞ്ഞതുപോലെ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് അമ്മച്ചിക്ക്. അപ്പൊ അമ്മച്ചി ഒട്ടും മോശക്കാരിയൊന്നുമല്ല, അവരെ സ്വന്തം മരുമോളുടെ താലി പൊട്ടിച്ച് ആ കേസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ നടക്കുക. അപ്പം ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഇവരെ കുറിച്ചിട്ട് പഠിച്ചിട്ട് വേണം ചർച്ചകൾക്കൊക്കെ വന്നിരിക്കാൻ. അതുകൊണ്ട് ഇതുപോലെ കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുക്കാനായിട്ട് സാധിക്കുന്നു. എന്തായാലും അത് പറഞ്ഞതിന് ശേഷം ഈ പറയുന്ന കാളിയുടെ ആ ഒരു ഉറഞ്ഞു തുള്ളൽ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? പറഞ്ഞിട്ടുള്ള ഈ വംശീയതയ്ക്കെതിരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പൊ കേരളത്തിലെ പൊതുസമൂഹം വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിമർശനം കൊണ്ട് മാത്രം ഇതങ്ങോട്ട് ഒതുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതിനൊക്കെ കൃത്യമായ നിയമപരമായ രീതിയിൽ അല്ലെങ്കിൽ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിലുള്ള ശിക്ഷ ഇവർക്ക് ലഭിക്കണം. അത് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇതിനെക്കാട്ടി രൂക്ഷമായ രീതിയിൽ ഇവരോ അല്ലെങ്കിൽ ഇവരെ പിൻപറ്റുന്ന ഏതെങ്കിലും വൃത്തികെട്ട കുലസ്ത്രീകളോ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് എന്തായാലും കൊടുക്കേണ്ടത് അസ്ഥാനത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ചാനലുകാരൊക്കെ ഇന്നലെ മുതലേ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട് ഈ ഒരു സാധനത്തിന്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിശ്വസിച്ച് ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.